നമസ്കാരം. കോൺഗ്രസിൽ കുടുംബാധിപത്യമാണെന്ന് തുടക്കം മുതൽ തന്നെ കോൺഗ്രസിലെ നേതാക്കൾ പറയുന്ന ഒരു കാര്യമാണ്. കൂടാതെ വലിയ രീതിയിൽ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം ഒന്നും നേതാക്കൾക്ക് ലഭിക്കാത്തത് കൊണ്ട് തന്നെയാണ് നേതാക്കൾ congress വിട്ട് ബി ജെ പിയിലേക്ക് പോകുന്നത്. congress എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഒരു തരത്തിലുമുള്ള ഒരു ഒത്തൊരുമ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഓരോ സംസ്ഥാനത്തും congress ഇന് അടിപതറുന്നത്. നിലവിൽ ഇന്നലെ congress ഇന്റെ തിരുവനന്തപുരം എം പി ശശി തരൂരിനെതിരെ കുറ്റം പറയാൻ വിമാനം പിടിച്ച് കേരളത്തിൽ നിന്നും പ്രമുഖ congress നേതാക്കൾ ഉൾപ്പെടെ ദില്ലിയിലെത്തിയിരുന്നു. രമേശ് ചെന്നിത്തലയും സുധാകരനും വി ഡി സതീശനും ഹസനും ഷാനിമോൾ ഉസ്മാനും ബിന്ദു കൃഷ്ണയും അടക്കം നേതാക്കൾ ഇന്നലെ rahulgandhiയെ കാണാൻ ഡൽഹിയിലെത്തി. അവരെയൊക്കെ ബെല്ല് വെച്ച് rahulgandhi അപമാനിച്ചു വിട്ടു. കൂടാതെ എ ഐ സി സി അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന മല്ലികാർജുന ഖാർഗെ ഒരു ബൊമ്മയുടെ മാതൃകയിൽ ഇരുത്തിക്കൊണ്ട് ഒരക്ഷരം മിണ്ടാൻ പോലും സമ്മതിക്കാതെ രാഹുലാണ് ചർച്ച മുഴുവനും നിയന്ത്രിച്ചത്. അക്ഷരാർത്ഥത്തിൽ മല്ലികാർജുന ഖാർഗെ രാഹുൽ ഇരുത്തി അങ്ങ് അപമാനിക്കുകയായിരുന്നു. അതും കേരളത്തിൽ നിന്ന് വന്ന congress നേതാക്കളുടെ മുന്നിൽ വെച്ച്. ഇന്നലെ ദില്ലിയിലെ congress ആസ്ഥാനത്ത് രാഹുൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. അതായത്, അധിക പ്രസംഗമൊന്നും വേണ്ട, ഒരു നേതാവിന് സംസാരിക്കാൻ വെറും മൂന്ന് മിനിറ്റ് സമയം ഞാൻ തരാം. ഇതായിരുന്നു ഇന്നലെ ഹൈക്കമാൻഡുമായുള്ള ചർച്ചയിൽ പങ്കെടുക്കാനെത്തിയ സംസ്ഥാന നേതാക്കൾക്ക് ലഭിച്ച നിർദ്ദേശം. മൂന്ന് മിനിറ്റായെന്ന് നേതാക്കളെ അറിയിക്കാൻ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahulgandhiയുടെ കയ്യിൽ ബെല്ലുണ്ടായിരുന്നു. സംസാരം മൂന്ന് മിനിറ്റ് പിന്നിട്ടാൽ രാഹുൽ സ്പോട്ടിൽ ഉടൻ തന്നെ ബെല്ലടിക്കും. ഇതിനാൽ ചുരുങ്ങിയ സമയം കൊണ്ട് പ്രധാന പോയിന്റുകൾ മാത്രം അവതരിപ്പിക്കാനാണ് നേതാക്കൾ ശ്രമിച്ചത്. എന്നാൽ ഭൂരിപക്ഷം പേരുടെയും സംസാരം മൂന്ന് മിനിറ്റ് പിന്നിട്ടു. വനിതാ നേതാക്കളായ ഷാനിമോൾ ഉസ്മാനും ബിന്ദു കൃഷ്ണയും മൂന്ന് മിനിറ്റാകും മുന്നേ സംസാരം അവസാനിപ്പിച്ചു. എന്നാൽ നിങ്ങൾക്ക് കൂടുതൽ സമയമുണ്ട്, പറയൂ പറയൂ എന്നായിരുന്നു രാഹുലിന്റെ സംസാരം. ഇവിടെയൊന്നും പറയാനില്ലെന്നും ഒറ്റയ്ക്ക് കാണാൻ പറ്റുമെങ്കിൽ പറയാമെന്നായിരുന്നു ഷാനിമോൾ ഉസ്മാനിന്റെ മറുപടി. അതായത് കേരളത്തിൽ നിന്നുമുള്ള congress നേതാക്കൾക്ക് ഒരു, അതായത് അവരുടെ നേതാക്കളുടെ ഒരു വലിയൊരു കുറ്റം തന്നെ rahulgandhiക്ക് മുന്നിൽ ഷാനിമോൾ ഉസ്മാൻ അവതരിപ്പിക്കാനായാണ് എല്ലാം കരുതിക്കൂട്ടി ഡൽഹിയിലെത്തിയത്. രണ്ട് പോയിന്റ് കൂടി ബിന്ദു കൃഷ്ണ അവതരിപ്പിച്ചു. സമയം അതിരുവിടാതിരിക്കാൻ ജെബി മേത്തറും ജയലക്ഷ്മിയും പ്രത്യേകം ശ്രദ്ധിച്ചു. കണ്ടോ, ഞങ്ങൾ വനിതകൾ അധികം സമയമെടുക്കാതെ കാര്യങ്ങൾ അവതരിപ്പിച്ചതെന്ന് പുരുഷ നേതാക്കളോട് priyangagandhi പറഞ്ഞത് യോഗത്തിൽ കൂട്ടച്ചിരി പടർത്തി. സ്ഥാനാർത്ഥി പട്ടികയിൽ വനിതാ സംവരണം വേണമെന്ന വനിതാ നേതാക്കളുടെ ആവശ്യത്തിന് എത്രയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് രാഹുൽ ചോദിച്ചു. മുപ്പത്തിമൂന്ന് ശതമാനമെന്നായിരുന്നു മറുപടി. നിങ്ങളെന്താ അമ്പത് ശതമാനം ആവശ്യപ്പെടാത്തത്, എന്നാലല്ലേ ഇരുപത്തഞ്ചെങ്കിലും കിട്ടുമെന്നായിരുന്നു വനിതാ നേതാക്കളോട് പ്രിയങ്ക ചോദിച്ചത്. സംവരണത്തിൽ സ്വന്തം പാർട്ടി എങ്ങനെയെന്ന് priyangagandhiക്ക് നല്ല പോലെ അറിയാം. തകർന്നുകൊണ്ടിരിക്കുന്ന കപ്പലിന് എന്തിനാണ് പുതിയ കപ്പിത്താൻ? അതാണ് ഇന്നലെ ദില്ലിയിൽ സംഭവിച്ചത്. എന്തായാലും മല്ലികാർജുന ഖാർഗെയും അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് നിന്നും, അതായത് കേരളത്തിൽ നിന്നും വണ്ടി കയറിയ സകല നേതാക്കളെയും ഹൈക്കമാൻഡിന്റെ രീതിയിൽ rahulgandhi ഒന്നിച്ചിരുത്തി അങ്ങ് അപമാനിച്ച് ബെല്ലടിച്ച് വിട്ടു. അതാണ് ഇന്നലെ അക്ഷരാർത്ഥത്തിൽ ദില്ലിയിലെ congress ആസ്ഥാനത്ത് സംഭവിച്ചത്. News desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.